ശ്രദ്ധിച്ചു പൊളിച്ചോളി. പൈസ പൈസ പോട്ടെ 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 പോട്ടെ. അപ്പൊ നമ്മളെ ഗെയിമും ചലഞ്ച് മത്സരത്തിൽ ഒരു അടിപൊളി ഗെയിമാട്ടോ. ഗെയിം സസ്പെൻസ് ആണ്, ഞാൻ പറഞ്ഞില്ല. ഗെയിമുകൾ കണ്ടു മനസ്സിലാക്കുക. നമുക്ക് ഇന്ന് രണ്ട് അൺബോക്സിംഗ് ഉണ്ട്. ഒന്ന് ഇതും, ഇത് കളിക്കാർക്ക് അൺബോക്സിംഗുകളാണ്, ഇത് എനിക്ക് അൺബോക്സ് ചെയ്യാനുള്ളതാണ്. അപ്പൊ നമ്മളെ ഗെയിം തുടങ്ങാൻ പോവാ. ഓക്കെ, തുടങ്ങിയല്ലേ? പിന്നെ ഇവിടെ വരച്ചിട്ടില്ലേ? ഓക്കെ, രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാലും പതിനാല് പതിനഞ്ച് ആളുണ്ട് ടോട്ടല്. ഈ പതിനഞ്ച് ആൾക്കുള്ളൊരു മത്സരമാണ്. അപ്പൊ കളി തുടങ്ങല്ലേ? ടയറ് ഇതിന് ഇതിൽ ടയറ് വീണാല് കറക്റ്റ് എനിക്ക് പോയിട്ട് പെട്ടി പൊളിക്കാം. ആ പെട്ടിൻ്റെ ഉള്ളില് സമ്മാനമുണ്ട്, കിട്ടുന്ന സാധനം എടുക്കാം. ഓക്കെ, ആ പെട്ടി ഓരോ ലെയറാട്ടോ. അടുത്ത ആൾ ഇടുന്നത് വരെ എനിക്ക് ആ പെട്ടി പൊളിക്കാം. ഓക്കെ, റെഡി അല്ലേ? തുടങ്ങിക്കോ. എന്നാ ബാക്ക് പോ, ബാക്ക് പോ. ആ ഇവിടെ കാണുന്നുണ്ട്. ഇതാ ആ നോക്കി. എന്നാ അടുത്ത അടുത്ത് നോക്കി. ഇപ്പൊ പൊളിച്ചു കേട്ടോനെ. എന്നാ എവിടുക്കാടേ? ഇതാ ഇട്ടോളി. വാ വായ്. എന്നാ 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 ബാക്ക് പോ, ബാക്ക് പോ, ബാക്ക് പോ, ബാക്ക് പോ. എന്നാ പിടിച്ചോ അടുത്തേ. ആ എന്നാ പിടിച്ചോ അടുത്തേ. പോട്ടെ പോട്ടെ, അടുത്ത അടുത്തേ. അവിടെ മാറ്റിക്കോ. അതിൽ പൈസ ഉണ്ടോ കേട്ടോ. മാറിക്കള മാറിക്കള. നേരെ ബാക്ക് പോ, ബാക്ക് പോ, ബാക്ക് പോ. ഇട്ടോ ഇട്ടോ. മാറിക്കോ സർഫ്, മാറി മാറി മാറി. വാ വാ, അടുത്ത അടുത്താള്. ആ എന്നാ എടാ, ഓരോ ലെയറിൽ പൈസ ഉണ്ട് കേട്ടോ, നോക്കിട്ടോ. പൈസ നോക്കിണ്ടിട്ടോ. ഓരോ ലെയറിൽ പൈസ ഉണ്ടോ നോക്കിണ്ടിട്ടോ. ഓരോ ഓരോ പൈസ തായാല് ആ പൈസ എടുത്ത് വെച്ചോ, പൈസ എടുത്ത് വെച്ചോ. പൈസ കാണിച്ചാളാണെങ്കിൽ ഓനൊരു പൈസ ഇട്ടിട്ടുണ്ടോ? ആ പൈസ ഇടുന്ന വീഡിയോയിൽ കാണിക്കട്ടോ. ആ റെഡി. എന്തൊരു കഷ്ടാണ്. ഓ പൊളിച്ച് ഓരോന്ന് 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 വിളിച്ചണേ. ആ എന്തൊരു കഷ്ടാണ്. ഓൻ പൊളിച്ചു കഴിഞ്ഞിട്ടോ. ഓരോന്ന് ഉള്ളി പൊളിച്ചടാ. വേട്ടോളി ചപ്പ തീരുട്ടോ.
വാ, തുടങ്ങിക്കോ തുടങ്ങിക്കോ. പോട്ടെ പോട്ടെ പോട്ടെ. അതിലൊക്കെ പൈസ ഉണ്ട് കേട്ടോ, നോക്കണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ച് പൊളിച്ചോളിട്ടോ. പൈസ ഉണ്ട് കേട്ടോ, പൈസ ഉണ്ട് കേട്ടോ, നോക്കിട്ടോ. അതാ ആ ആ ആ പൈസ അതാ പൈസ വീഡിയോ കാണിച്ചു തന്ന്. പൈസ വീഡിയോയിൽ കാണിച്ചോ. എവിടുക്കാ ജമാല എറിയണേ? ആ റെഡി. ആ പൊളിക്ക് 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 പൊളിക്ക്. വാ വാ, സംസു സംസു സംസു. ഇവിടെ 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 ഇടേ. ആ പൊളി പൊളി. ആ പൊളി പൊളി. ആ പൊളി. ആ ആ ആ എറിയണാളെ കിട്ടണില്ല. ഏ ആ ഓക്കെ. വാ, അടുത്ത ആള് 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 അടുത്ത ആള്. ആ ആ റെഡി റെഡി റെഡി. ദാ ആ ആ ആ ഇത് റെഡി. ഞാൻ കുഴങ്ങിയിട്ട് എതിർത്തന്നാണ്ട്. റെഡി. അടുത്ത ആള് സിദ്ധി. നാലാമത്തെ റൗണ്ടാണ് സിദ്ധി. എനിക്ക് ഫസ്റ്റ് ഇച്ച് പൊളിച്ചു പോയതാട്ടോ. അടുത്ത ആള് വാ വാ വാ. ഐ സഫീറ എത്ര പ്രാവശ്യം ചെറിയ സഫീറ. ആ അടുത്ത ആള് വാ. ആ ആരടി അടുത്തേ.
ഇല്ലടാ, അതേ പൊളിക്കാൻ ആൾ പോരി.
അടുത്ത ആള് അടുത്ത ആള് അടുത്ത ആള്. വാ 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 വാ. അമ്പത് കിട്ടി. ഓനോന ഓന അമ്പത് കിട്ടി. എടാ പൈസ ഒന്ന് കാണിക്കടാ വീഡിയോയില്. പൈസ ഇല്ല പൈസ ഇല്ല പൈസ ഇല്ല. മാറ് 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 മാറ്. ആ വാ.
Ready ready ready. വാ ആ വാ വാ അടുത്ത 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 ആള്.
എന്ത്?
വാ വാ. ഏയ് ആ റെഡി. വാ. ആ ready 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 ready.
ഞാൻ പോകൂല. ഇമ്മലാക്കി.
ആ പോട്ടെ പോട്ടെ. ഇപ്പൊ എത്ര ആൾക്ക് പൈസ കിട്ടീണ്? എത്ര ആൾക്ക് പൈസ കിട്ടി? രണ്ടാക്കൊന്നല്ല പൈസ കിട്ടി, മൂന്നാൾക്ക് പൈസ കിട്ടിയില്ലേ? വാ ആൻസർ ആൻസർ ആൻസർ. മാറ് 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 മാറ്. ആ ബുദ്ധിമുട്ടുള്ള വാ നാസറാക്കെടുത്തിട്ട്. ആ റെഡി. വാ അടുത്ത വാ. ആ ആ ഇന്റെ മേത്ത് കേട്ടു എന്നാട്ടോ. അടുത്തേട്ടോ. ഇട് അതുമില്ല. അടുത്ത അടുത്ത് അടുത്താള് അടുത്താള് അടുത്താള്. വാ വാ അടുത്ത്. അൻസിൽ പൈസ കിട്ടി. അടുത്താള് അടുത്താള്. വാ കാറ്. എന്നാ ഇട്ടോ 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 എന്നാ ഇട്ടോ ഇട്ടോ ഇട്ടോ. ഓ നാസറാക്കണ്ട ഇല്ല. അടുത്ത് അടുത്താള്. അഞ്ചീച്ച റൗണ്ട് കഴിഞ്ഞിട്ട് ഓരോരുത്തര്. ആ യൂനിസ് യൂനിസ്. അവരപ്പ ഞാൻ കുഴങ്ങി. അടുത്താള് മൂസാക്കാന്റെ പുറത്തു പോയി. ജില്ലാക്കാ. ആ ഔ അടുത്താള്. ആ ഇല്ല പുറത്ത്. അടുത്ത് പുറത്ത് അടുത്ത് അടുത്ത് അടുത്ത്.
അതില് പൈസ കാണില്ല.
അതില് പൈസ ഉണ്ട് കേട്ടോ. അതിലൊന്ന് പൈസ കുറെ ഉണ്ട് കേട്ടോ. പൈസ പൈസ തപ്പിക്കോളിട്ടോ. അത് മറച്ചു നോക്കിയാ മറച്ചു നോക്കിയാ. ആ
അങ്ങനെ ഭർത്താവ് പറയുന്നോടി.
അടുത്തേ
സൈഡ് പൊളി.
ഒരാള് ഒരാൾ ഇതിന്ന് ഇറങ്ങിട്ടോ. ഇപ്പൊ കയ്യൂട്ടോ പെട്ടിപ്പൊളി. ആ അടുത്താൾ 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 അടുത്താള്. പൈസ പൈസ നോക്കിട്ടോ പൈസ നോക്കിട്ടോ. ശ്രദ്ധിച്ച് പൊളിച്ചോ ശ്രദ്ധിച്ച് പൊളിച്ചോ. പൈസ ഉണ്ടാവും അതിലെത്തില്ല. ആ ആൻസർ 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 ആൻസർ. അടുത്താള് അടുത്താള്. നൂറ് നോട്ട് നൂറ് നോട്ട്. പൈസ എടുത്തോ പൈസ എടുത്തോ. അടുത്ത അടുത്താള്. ആ മാറിക്ക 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 മാറി ഞാൻ മാറിക്കളാ. എന്നാ
ഞാൻ ഇടൂല, നീ ആർക്കൂല.
ആ റെഡി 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 റെഡി. അടുത്താള് നാസറാക്ക. വാ വാ. അടുത്താള്. ആ റെഡി റെഡി. ഇപ്പൊ കയ്യൂട്ടോ, ഇപ്പൊ കയ്യൂട്ടോ, പെട്ട് കയ്യാനായിണ. പോട്ടെ പോട്ടെ പോട്ടെ. ജമാലെ ഒരൊറ്റ ഒന്ന് ജമാലെ ഇട്ടില്ല. ജമാലെ ജമാലും ആൻസർ ഒരൊറ്റ ഒന്ന് ഇട്ടില്ല. ആൻസോ അല്ല, സംസു ടീച്ചർ പ്രാവശ്യം. ആ സംസു മാറിക്കളി മാറിക്കളി.
ആ ഇതിപ്പോ ആകെ എത്തായിനല്ലോ.
ഈ യൂൻസ് എത്ര പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. ആ ആ എവിടുക്കാ സഫീർ വെച്ചിട്ടുന്നത്? അടുത്ത അടുത്താള് അടുത്താള് വാ. ഐ അടുത്താള്. ആൻസർ എത്ര കിട്ടി? ആൻസർ എത്ര കിട്ടി? വാ അടുത്തേ
സ്പീഡാക്കി.
അടുത്ത്.
അടുത്ത സൈഡ് പൈസ ഇരുന്നൂറുണ്ട്. പെട്ടെന്ന് ഇനി ഓട്ടാ കഴിഞ്ഞു.
ഐ അടുത്താള് അടുത്താള്
എത്ര പാലാണ് പറയുന്നത്?
അടുത്താള് അടുത്താള്. ആ നാസർ മാറിക്കൊടുക്ക് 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 മാറിക്കൊടുക്ക്. അടുത്താള് അടുത്താള് വാ. ഔ എന്നാ ആ ഐ
നമുക്ക് പറഞ്ഞുതരണോ? ആ നിങ്ങള് പെട്ടെന്ന് ഇത് പെട്ടെന്ന് തീർക്കാൻ ചേച്ചി.
മുസാക്കാലേക്ക് ആക്കത്ത് പൊളിച്ചാ മതി. വാ. എന്നാ അടുത്ത അടുത്താള്.
അങ്ങനെ പോളില്ല.
ആ റെഡി.
എത്ര ജാക്കറ്റ് ഇട്ടാ പോരല്ലോ.
പതുക്കെ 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 പതുക്കെ. അടുത്താള് അടുത്താള്. ആ മാറിക്കൊടുക്ക് മാറിക്കൊടുക്ക് മാറിക്കൊടുക്ക്. അടുത്ത. വാ സഫീർ, അത് സമ്മാനം സഫീർ തന്നെ, അത് സമ്മാനം സഫീർ തന്നെ. ഇനി അതില് വല്ലാ പൊളിച്ചാ. വാ അടുത്ത അടുത്ത്. വേടുത്തിട്ടോ കാലത്ത് വേടുത്തിട്ടോ ഇപ്പൊ എടുത്തിട്ടോ എടുത്തിട്ടോ ലാസ്റ്റ് ആട്ടോ ലാസ്റ്റ് ആട്ടോ. ഇനി പൊളിച്ചോ ഇനി പൊളിച്ചോ.
അപ്പൊ അടുത്തത് ഒരു അൺബോക്സിങ് കഴിഞ്ഞ്, രസകരമായിട്ടുള്ള അൺബോക്സിങ്. ഇനി അടുത്ത അൺബോക്സിങ് ആണ്. നമ്മളെ കളി കുറെ ദിവസമായി ഗെയിം അതായത് നടത്താൻ നിന്നിട്ട് മഴ പെയ്തിട്ട്. ഇതിന്റെ കഴിഞ്ഞ പെരുന്നാൾക്ക് നമുക്ക് ഏറ്റവും വിലപിടിപ്പുള്ളൊരു സമ്മാനം കിട്ടിയ പെരുന്നാൾക്ക് കിട്ടിയിട്ട് എനിക്ക് ഇന്നാണ് കാണിക്കാൻ പറ്റിയത്. ഞാൻ ഗെയിം തുടങ്ങിയിട്ട് രണ്ടര മാസമായി. രണ്ടര മാസമായിട്ട് എൻ്റെ വീഡിയോ ക്ലിയർ ഇല്ല. വീഡിയോ നമ്മളെ ഫോണിൽ വീഡിയോ എടുത്തിട്ട് നമ്മളെ ഫോണിൽ തന്നെ എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്യണം. അപ്പം അങ്ങനെ ആയാലും വീഡിയോ ക്ലിയർ ഉണ്ടാവില്ല എങ്ങനെ എടുത്താലും. അപ്പൊ ഞാനൊരു ഗോപ്രോന്റെ ഒരു ഇത് വാങ്ങിയിട്ടുണ്ട്, ഒരു ക്യാമറ വാങ്ങിയിട്ടുണ്ട്. അതിലെടുത്താലും നമ്മൾ അതിൽ മെമ്മറി കാർഡ് ഇട്ട് ഫോണിൽ ആക്കണം, അപ്പോൾ ക്ലിയർ ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഫോണിന് മൊബൈലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വീഡിയോക്ക് അതായത് റേഞ്ച് കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താവില്ല, വീഡിയോ നമ്മൾ എത്ര ക്ലിയറിൽ വീഡിയോ ചെയ്താലും അത് പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ക്ലിയർ ഉണ്ടാവില്ല കാണുന്നവർക്ക്. നമ്മൾ ലാപ്ടോപ്പിൽ നിന്ന് വൈഫൈ കുത്തിയാണ്ട് ചെയ്യണം, ശരിക്കും ലാപ്ടോപ്പിൽ നിന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഈ ലാപ്ടോപ്പ് എനിക്ക് ആകെയുള്ളൊരു കുറവ് ഇനി ഈ വീഡിയോയിൽ നമ്മളെ ഗെയിമിൽ ലാപ്ടോപ്പ് ഒരു ക്യാമറ ഒരു ക്യാമറ കിട്ടിയിട്ടുണ്ട് ഗോപ്രോ. ഇനി ഒരു ക്യാമറ കൂടി ആവശ്യമുണ്ട്. ഒരു ക്യാമറ ഇപ്പോൾ മൊബൈലിലാണ് ഞാൻ എടുക്കുന്നത്. മൊബൈലിൽ വെച്ചിരിക്കുന്ന ഒരു പത്തിരുപത്തഞ്ച് രൂപേൻ്റെ മൊബൈലാണ്, അതിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ട് ഞാൻ ബജാജിൻ്റെ കാർഡ് എച്ച് ഡി ബിൻ്റെ കാർഡായിട്ട് ഞാൻ പത്ത് പ്രാവശ്യം I G കയറി ഇറങ്ങിയിട്ടുണ്ടാവും. എനിക്ക് സാധനം കിട്ടിയില്ല. മൂന്നിലൊന്ന് അവിടെ കൊടുക്കണം പൈസ. എൻ്റെ അടുത്ത് പൈസക്ക് ഷോർട്ട് ഉണ്ടായിരുന്നു. കഴിഞ്ഞ പെരുന്നാൾക്ക് എൻ്റെ വീഡിയോ ക്ലിയർ ഇല്ല, എൻ്റെ പ്രശ്നം എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് ഒരാളിനെ വിളിച്ചിരുന്നു. അപ്പോൾ ഒരാൾ ഈ സാധനം ഞാൻ പറഞ്ഞു എനിക്കൊരു ലാപ്ടോപ്പിൻ്റെ ആവശ്യമുണ്ട്, ലാപ്ടോപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് ഫോ വീഡിയോ ക്ലിയർ ഇല്ലാത്തതെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ എന്നാ ലാപ്ടോപ്പ് ഒരു കാര്യം ചെയ്തോ, ഒരു ലാപ്ടോപ്പ് പോയി വാങ്ങിക്കോന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കാർഡ് തരാറുണ്ട്. ഞാൻ ബജാജ് കാർഡ് ഇതായിട്ട് പോയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. മൂന്നിലൊന്ന് കൊടുക്കണം. മൂന്നിലൊന്ന് കൊടുത്തപ്പോൾ ഒരു അമ്പത് റുപ്യൻ്റെ ലാപ്ടോപ്പ് വാങ്ങുകയാണെങ്കിൽ എൻ്റെ മൂന്നിലൊന്ന് കൊടുക്കണം. ആ മൂന്നിലൊന്ന് പൈസ എൻ്റെ അടുത്തില്ലായിരുന്നു. അപ്പം എന്നാ ഒരു കാര്യം ചെയ്തോ, ഞാൻ എൻ്റെ കാർഡ് തരാം, ഞാൻ എന്തായാലും അടവിട്ടിട്ട് എടുക്കുള്ളൂ, ഞാൻ എൻ്റെ കാർഡ് തരാം, ജയിലിൽ പോയി സാധനം വാങ്ങിക്കോ പറഞ്ഞു. ഒരു പെരുന്നാൾക്ക് ഒരു പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം മൂപ്പര് വിളിക്കണത്. അതന്നെ മലപ്പുറം നിലമ്പൂരുള്ള സി ആർ പി എഫ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ആളെ പേരിനോട് പറയരുതെന്ന് പറയുന്നത് കാര്യമായിട്ട്. ഒരിക്കലും ആളെ പേരിനോട് പറയുന്നത് സി ആർ പി എഫ് ഉദ്യോഗസ്ഥനാണ്. എനിക്ക് മൂപ്പര് കാർഡ് നേരെ മൈജി ഷോപ്പിൽ കാർഡിൻ്റെ നമ്പർ അയച്ചു കൊടുത്ത് മൈജിന്ന് സാധനം വാങ്ങി ഫുള്ള് മൂപ്പര പൈസക്ക്. ഇനി ഞാൻ അടച്ചു കൊടുക്കണം പൈസ കേട്ടോ. അതായത് ഈ ലെനോവൻ്റെ സാധനമാണ്. ഏകദേശം തൊണ്ണൂറ്റി രണ്ടായിരം റുപ്യ വില ഉണ്ടാവും ഈ സാധനത്തിന്. എന്നോട് പറഞ്ഞു മൂപ്പര് എടുക്കുമ്പോൾ ഏതായാലും നല്ലത് നോക്കിയെടുത്തോ. അതായത് നമുക്ക് വീഡിയോ എഡിറ്റിങ് ഗ്രാഫിക് എന്താ എനിക്കതിനെക്കുറിച്ച് വലിയൊരായിട്ടൊന്നും ചേട്ടാ, ലാപ്ടോപ്പിനെ കുറിച്ച് ഇത് ശരിക്കും പഠിച്ചിട്ട് വേണം. ഗ്രാഫിക്സ് മോഡൽ I seven ആണത്. അപ്പം ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ വേണം ലാപ്ടോപ്പിന്, എന്നാലേ വീഡിയോ എഡിറ്റിംഗ് നടക്കുള്ളൂ. എങ്ങനെയായാലും പത്തറുപത്തഞ്ച് റുപ്യ എന്തായാലും വരും ഒരു മീഡിയം ടൈപ്പ് എടുക്കുകയാണെങ്കിൽ. അപ്പം എന്നോട് പറഞ്ഞു നല്ല ടൈപ്പ് നോക്കി എടുത്തോ, പിന്നീട് എനിക്കത് മാറ്റേണ്ട ഒരു ആവശ്യം വരരുത് പറഞ്ഞു. അപ്പോൾ നല്ല ടൈപ്പ് നോക്കിയിട്ട് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി മൂന്ന് റുപ്യയുടെ റേറ്റ് ടോട്ടൽ വരുന്നുണ്ട്. ഇതല്ല ഇതിൻ്റെ ബാക്കി സാധനം കീബോർഡും സാധനങ്ങളൊക്കെ വീട്ടിലുണ്ട്, ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ മൂപ്പരെ കാർഡിൽ ഫുള്ള് ഞാനൊരു പൈസ കൊടുത്തിട്ടില്ല, ഇനി ഞാൻ അടച്ചു കൊടുക്കണം പൈസ. അങ്ങനെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഒരു സി ആർ പി എഫ് ഉദ്യോഗസ്ഥനായ ആളെ പേര് ഞാൻ പറഞ്ഞില്ല, മലപ്പുറം ജില്ലയിലുള്ള ആളാണ്, നിലമ്പൂരാണ്. ഇപ്പോൾ ആള് ജോലിയിൽ കേരളത്തിലല്ല പുറത്താണ്, ഒരു മിലിറ്ററി ആണല്ലോ. അപ്പോൾ എല്ലാ രീതിയിലും എനിക്ക് വേറെ രണ്ട് മൂന്ന് കളിക്ക് മുമ്പ് ഒരു ചെറിയൊരു ക്യാഷ് പ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സ്പോൺസറൊക്കെ മൂപ്പര് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെന്നോട് പറയരുതെന്ന് ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ നാട്ടുകാർക്ക് ഏതായാലും മൂപ്പരെ കുറിച്ച് അറിയാം. അപ്പോൾ എല്ലാ രീതിയിലും എന്നെ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. സത്യത്തിൽ ആ ഒരു സമയത്തിൽ എനിക്ക് പെരുന്നാളിൻ്റെ ആ ഒരു സമയത്ത് എനിക്ക് ഈ സാധനം കിട്ടിയ എന്നോട് വാങ്ങിക്കോന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് സത്യത്തിൽ എനിക്ക് കണ്ണെന്ന് വെള്ളം വന്നു. അപ്പോൾ ഏതായാലും ഇപ്പോൾ സാധനം കിട്ടി. അപ്പോൾ ഇനിയുള്ള വീഡിയോകൾ, ഈ വീഡിയോ തൽക്കാലം മൊബൈലിലാട്ടോ ഞാൻ എഡിറ്റ് ചെയ്യുക. അതിനെക്കുറിച്ച് ശരിക്കും ഒന്ന് പഠിക്കാണ്ട്. അപ്പോൾ ഇത് പഠിച്ചിട്ട് ഇനിയുള്ള വീഡിയോകളൊക്കെ ഞാൻ ഇതിൽ നിന്ന് എഡിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി അടിപൊളി വീഡിയോകളൊക്കെ ഇവിടെ വരാണ്ട്, നല്ല പിന്നെ സെറ്റപ്പ് വീഡിയോകൾ. ഒരു മഴ ഒരു അഞ്ചെട്ട് ദിവസം മഴ നമ്മളെ കുറച്ച് സ്വീപ്പാക്കിയിട്ട് നാലഞ്ച് ഗെയിം നമ്മൾ മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ഇനിയിപ്പോൾ ഈ സാധനങ്ങളൊക്കെ നമ്മളെന്തായാലും പെറുക്കി എടുത്തേക്കും കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ എന്ത് ചെയ്യുക, വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ ഉള്ളാക്കി വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ചുരുങ്ങിയത് വീഡിയോ വരുമ്പോൾ ഒരു മൂന്ന് മിനിറ്റെങ്കിലും നിങ്ങൾ വീഡിയോ ഒന്ന് കാണാൻ നോക്കുക. എന്നാലും എൻ്റെ വീഡിയോ നമ്മളെ യൂട്യൂബിൻ്റെ റെക്കമെൻഡിൽ പെട്ടിട്ട് ഒന്നെങ്കിലും കുറച്ചെങ്കിലും ഒരു വ്യൂസ് കിട്ടും. അപ്പോൾ ഒന്ന് നമ്മളെല്ലാ രീതിയിൽ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അടുത്ത ഗെയിമിൽ കാണുന്നവരെ എല്ലാവരോടും ഇന്ന് ക്യാമറ പിടിച്ച ആൾക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയാട്ടോ അവനോട്. പോണ ഒരാളെ പിടിച്ചരിച്ച് നിർത്തിയാണ്, മറ്റുള്ളവരൊക്കെ ഗെയിമിൽ നിന്ന്. അപ്പോൾ അടുത്ത ഗെയിമിൽ കാണുന്നവരെല്ലാവരോടും ഓക്കെ, ബൈ, ടാറ്റ, ശരി.